കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ആരാധകർക്ക് വേണ്ടി വളരെ വലിയൊരു സിമ്പൽ പുറത്തേക്ക് വിട്ടിരുന്നു. ഒരു സിഗ്നൽ, ലോക്കിന്റെ സിഗ്നലായിരുന്നു അത്. എന്താണെന്നതിന്റെ ഒരു ഫൈനൽ കൺഫർമേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി മധ്യനിര താരമായിട്ടുള്ള വിപിൻ മോഹനന്റെ കോൺട്രാക്ട് നാല് വർഷത്തേക്ക് കൂടി ബ്ലാസ്റ്റേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ നീണ്ടു നിൽക്കുന്ന കരാർ വിപിൻ മോഹനൻ സൈൻ ചെയ്തതായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യൂത്ത് വിങ്ങിലേക്ക് എത്തിയ താരം തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശിയായ വിപിൻ മോഹനൻ ഇന്ത്യയിലെ പ്രഗത്ഭനായിട്ടുള്ള ക്രിയേറ്റീവ് മിഡ്ഫീൽഡേഴ്സിൽ ഒരാളായിട്ട് അറിയപ്പെടാൻ പോകുന്ന താരം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള പോലീസ് അക്കാദമിയിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ട്രെയിനിങ് സിദ്ധിച്ചിട്ടുള്ള താരമാണ് വിപിൻ മോഹനൻ. I M വിജയന്റെ കണ്ടെത്തലെന്നാണ് പൊതുവെ വിപിൻ മോഹനനെ വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യൂത്ത് അക്കാദമിയിൽ എത്തിയ താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിലെത്തുകയും അവിടെ മുതൽ ഇങ്ങോട്ട് ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ ക്രിയാത്മകമായിട്ടുള്ള ഒരുപാട് ചലനങ്ങൾ വിപിൻ മോഹനൻ സൃഷ്ടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിന്റെ കോൺട്രാക്ട് നാല് വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്തപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരു പരിധിവരെ സന്തോഷം വന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ മത്സരത്തിൽ വിപിൻ മോഹനന്റെ ഇമ്പോർട്ടൻസ് എത്രമാത്രം ഉണ്ടെന്ന് നമ്മൾ കണ്ട് അനുഭവിച്ചറിഞ്ഞതാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് കോൺട്രാക്ട് കൂട്ടി വെച്ചിട്ട് തൂക്കി വിൽക്കുമോ എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. ഏതായാലും വിപിൻ മോഹനന്റെ കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്തു എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്.